യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വിഎസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി നെടുമങ്ങാട്, പൂവത്തൂർ, കരകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനു മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വിഎസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് നെടുമങ്ങാട്, പൂവത്തൂർ, കരകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. നെടുമങ്ങാട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് തടഞ്ഞു. തുടർന്ന് ചെറിയ രീതിയിൽ പോലീസുമായി കോൺഗ്രസ് പ്രവർത്തകർ തർക്കമുണ്ടായി. പ്രതിഷേധ സദസ്സ് KPCC general secretary advocate G Subodhanan ഉദ്ഘാടനം ചെയ്തു.
പോലീസിലെ ക്രിമിനലുകൾ, എല്ലാ പോലീസുകാരെയും ഞങ്ങൾ കുറ്റം പറയുന്നു. പോലീസിലെ ക്രിമിനലുകൾ എക്കാലത്തും എന്നും ഭരിക്കുന്ന സംവിധാനത്തിന് കറുത്ത പുള്ളി ചാർത്തുന്നവരാണ് എന്നത് ഒരു സത്യമാണ്. അതാണല്ലോ ഇവിടെയും നമ്മൾ കാണുന്നത്. പോലീസ് എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് പോലീസുകാർക്ക് അറിയാമോ എന്നാണ് എന്റെ സംശയം. ഇവിടെ സബ് ഇൻസ്പെക്ടർ ഉണ്ടാകും, ഡിവൈഎസ്പി ഉണ്ടാകും, സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടാകും, എല്ലാവരും ഉണ്ടാകും. എന്താണ് ഈ പോലീസ്?
കോൺഗ്രസ് നെടുമങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മഹേഷ് ചന്ദ്രൻ അധ്യക്ഷനായി. കോൺഗ്രസ് നെടുമങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി അർജുനൻ, advocate Arunkumar തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.